രാവിലെ ചോറും കറിയുമെല്ലാം ഒരുക്കലൊരു വൻ ടാസ്കാണ്. പ്രത്യേകിച്ചും കുട്ടികൾ സ്കൂളിൽ പോകാനുള്ള വീടുകളിലും അതുപോലെ ജോലിക്ക് പോകുന്നവർക്കും. എന്നാൽ അത്തരക്കാർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അരി വേവിക്കാൻ ഇനി അടുപ്പ് കത്തിക്കുകയോ വേവാൻ കാത്തിരിക്കുകയോ ഒന്നും വേണ്ട. വെറും ഇരുപത് മിനിറ്റിൽ ഇനി അരി വെന്ത് ചോറാകും. അതും വെള്ളത്തിലിട്ട് വച്ചാൽ മാത്രം മതി. ഇതൊന്നും കേട്ട് സംശയത്തോടെ നെറ്റി ചുളിക്കേണ്ട. സംഭവം സത്യമാണ്. വെള്ളത്തിലിട്ട് വെച്ചാൽ മാത്രം അരി വെന്ത് ചോറാകുന്ന മാജിക്കൽ റൈസ് കേരളത്തിലും വിളവെടുത്തു.
നമ്മളിവിടെ ഒരു ഓർഗാനിക് ഫാം ഫാമാണ്, ഒരു ഇരുപത് ഏക്കറുടെ. ഇവിടെ ഞങ്ങൾ കുറേ varieties of rice, native varieties of rice ഇവിടെ കൃഷി ചെയ്തിട്ട് വിത്ത് ശേഖരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ വന്നതാണ് ഈ മാജിക് റൈസ് എന്ന് പറഞ്ഞ അഗോരി ബോറ എന്ന് പറഞ്ഞ ആസാമിൽ ഉള്ള ഒരു റൈസാണ്. അപ്പോൾ ഇത് നമ്മൾ ഇപ്രാവശ്യം ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ ഇതിൽ എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വരുന്ന അരി നമ്മൾ പുഴുങ്ങിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പാത്രത്തിലിട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ ചോറായിട്ട് വരും. അപ്പോൾ അത് ഇപ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നിപ്പോൾ ഒരു അടുത്ത ഫസ്റ്റ് ക്രോപ്പിൽ കൂടുതലായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ അത് ചെയ്ത ശേഷമാണ് നമുക്ക് ഇതിനെ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി നമ്മുടെ അടുത്ത് ഉണ്ടാവുള്ളൂ.
തണുത്ത വെള്ളത്തിലിട്ടാൽ ഇരുപത് മിനിറ്റും ചൂടുവെള്ളത്തിലിട്ടാൽ പത്ത് മിനിറ്റിലും മാജിക്കൽ റൈസ് വെന്ത് നല്ല തുമ്പപ്പൂ ചോറാകും. പാലക്കാട്ടെ അത്താച്ചി ഫാമിലാണ് മാജിക്കൽ റൈസായ അഗോനി ബോറ കതിരിട്ടത്.
സെവൻറ്റി പെർസെൻറ്റേജോളം തലേദിവസം ബോയിൽ ചെയ്യും. പിന്നെ അത് കെട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം മോർണിംഗ് ഒരു തേർട്ടി പെർസെൻറ്റേജ് ബാക്കി ബോയിൽ ചെയ്യും. എന്നിട്ട് നല്ലൊരു സൺ ഡ്രൈ ഇടും ഒരു three to four days.
Boil ചെയ്യുക പറയുമ്പോൾ ഹോട്ട് വാട്ടറിൽ വെറുതെ നമ്മൾ
അല്ല, നോർമൽ ബോയിലിംഗ് റൈസ് ചെയ്യില്ലേ, അതേ
ആ, അതേപോലെ
Boil
procedure.
Boil ചെയ്യും.
boil ചെയ്യും.
പന്ത്രണ്ട് സെന്റിലിറക്കിയ കൃഷിയിൽ നിന്നും നൂറ്റി എഴുപത് കിലോ നെല്ല് വിളവെടുത്തു. അസമിൽ നിന്നെത്തിച്ച നെൽവിത്താണിത്. കൃഷിയിറക്കി നൂറ്റിപ്പത്ത് ദിവസം കൊണ്ട് നെൽച്ചെടികൾ കതിരിട്ടു. അടിയന്തര സാഹചര്യത്തിൽ വേഗത്തിൽ ചോറുണ്ടാക്കാനാകുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. മാത്രമല്ല, രുചിയിൽ യാതൊരു കോംപ്രമൈസുമില്ല. കാണാനും പുഴുങ്ങല്ലരിയുടേതുപോലെ തന്നെയാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ കൃഷി വിജയം കണ്ടതോടെ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. രാവിലത്തെ അടുക്കള തിരക്ക് കുറയ്ക്കാൻ സഹായിക്കുന്ന മാജിക്കൽ റൈസ് കേരളത്തിലെ അടുക്കളകളിലെത്താൻ ഇനി ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരില്ല. E T V Bharat, Palakkad.